നമ്മുടെ രാഹുൽ ഗാന്ധി കുറെ നാളായി ഈ ജാതി സെൻസസിന് വേണ്ടി ഭയങ്കരമായിട്ട് മുറവിളി കൂട്ടുകയാണ്. അതിന് അദ്ദേഹം തലകുത്തി നിന്ന് ശ്രമിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊളോക്കിയലി പറയാം. പക്ഷേ സാർ, എന്റെ ചോദ്യം, ഈ കർണാടക രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ജാതി സെൻസസ് ആവശ്യം എങ്ങനെയാണ് പ്രതിഫലിക്കാൻ പോകുന്നത്? അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും? ജാതി സെൻസസ് കർണാടക രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്വാധീനം എന്താണ്?
നമുക്കറിയാം, രാഹുൽ ഗാന്ധി കുറെ കാലമായിട്ട് ഈ കാസ്റ്റ് സെൻസസിനെ പറ്റി പറഞ്ഞു നടക്കുകയാണ്. അത് തെലങ്കാനയിൽ നടത്തി. ഇവിടെ കാസ്റ്റ് എത്രയാണ് ബാക്ക്വേർഡ് കാസ്റ്റ്, എത്രയാണ് ഫോർവേഡ് കാസ്റ്റ്, എത്രയാണ് ബാക്കിയുള്ള കാസ്റ്റ് എന്നുള്ള പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽസ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ മാതിരി കർണാടകയിൽ ഈ സർവേ ഇപ്പോഴല്ല, 10-15 കൊല്ലം മുമ്പ് നടന്ന സർവേയാണ്. 2015-ൽ ഈ സർവേ നടത്തി. അന്ന് സിദ്ധരാമയ്യായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. പക്ഷെ ആ സർവേ ഈ പറഞ്ഞ മാതിരി സർവേയിലൊരു പബ്ലിഷ് ചെയ്തില്ല അവർ. അത് കഴിഞ്ഞ് പിന്നെ BJP government വന്നു. അത് കഴിഞ്ഞ് തിരിച്ചിപ്പോ സിദ്ധരാമയ്യ വന്നു. പക്ഷേ ഈ റിപ്പോർട്ട് ഇവര് എന്താ പറയുക, ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചേക്കായിരുന്നു, പൂട്ടി ഒളിപ്പിച്ചു വെച്ചേക്കായിരുന്നു. അപ്പൊ ഇവർക്കറിയാം കർണാടകത്തെ പൊളിറ്റിക്സ് ബാക്കി സ്ഥലത്തെ പൊളിറ്റിക്സ് മാതിരിയല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആന്ധ്രയിൽ നടത്താം, തെലങ്കാനയിൽ നടത്താം. പക്ഷെ ഇവർക്ക് വേറെ എവിടെയും ഒരു ഗവൺമെന്റ് ഇല്ലല്ലോ. ഈ ഉള്ളത് തെലങ്കാനയിലും ആന്ധ്രയിലും മാത്രമാണ്, തെലങ്കാനയിലും കർണാടകത്തിലും മാത്രമാണ്. തെലങ്കാനയിൽ നടത്തി, അവിടെ വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. SC ST BC എത്രയുണ്ട്, ടോട്ടൽ 67% 70% ഉണ്ട് ചെയ്തു. പക്ഷെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. മാക്സിമം ലോക്കൽ ബോഡി എലക്ഷൻ, പഞ്ചായത്തും പിന്നെ ഈ പറഞ്ഞ മാതിരി വല്ല കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ ഈ റിസർവേഷൻ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അത് എഡ്യൂക്കേഷണൽ ഇതിലോ അല്ലെങ്കിൽ ജോലിയുടെ ഇതിൽ വരുമ്പോൾ അത് കോടതി തടയും. 50% കൂടി, 50% ക്യാപ്പ് കൂടി. പക്ഷെ കർണാടകത്തെ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഏറ്റവും രണ്ട് വലിയ കമ്മ്യൂണിറ്റിയാണ് ബൊക്കലിഗാസും ലിംഗയാസും. ഇവരാണ് അവിടുത്തെ ഒരു മേജർ. പക്ഷെ ഇവർ എത്രയാണ് ഇവർ എക്സാക്ട് പോപ്പുലേഷൻ ഉള്ളതിനെ പറ്റിയിട്ട് പെർസെൻറ്റേജ് അതൊരു തർക്കമാണ്. Because ഈ സർവേയിൽ തന്നെ കാണിച്ചിരിക്കുന്നത് ചിലത് പറയുന്നത് 17 ആണ്, ചിലത് പറയുന്നത് 14 ആണ്. പക്ഷെ ഇവർ പറയുന്നത് ഇത് രണ്ടുമല്ല, ഇതിനേക്കാളും കൂടുതലാണ് ഞങ്ങളുടെ പോപ്പുലേഷൻ. അതേസമയത്ത് മുസ്ലിം പോപ്പുലേഷൻ കർണാടകത്തിൽ കൂടി ഇപ്പോൾ 75 ലക്ഷം തൊട്ട് 95 ലക്ഷമായി എന്നാണ് പറയുന്നത്. ആലോചിച്ചോക്ക്, ഇത് സർവേ 2015-ലാണ്. പോപ്പുലേഷൻ, ഇപ്പോഴത്തെ പോപ്പുലേഷൻ അതിനെക്കാട്ടും വളരെ കൂടുതലായിരിക്കും. ഓക്കെ, ഇപ്പൊ കർണാടകത്തിന്റെ ഇപ്പോഴത്തെ പോപ്പുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ 8 കോടിയാണ് പോപ്പുലേഷൻ. അപ്പൊ നാച്ചുറലി മുസ്ലിംസിന്റെ റിസർവേഷൻ 4% 8% ആക്കണം എന്ന്, 4% തന്നെ ചാലഞ്ചാണ് സുപ്രീം കോടതിയിൽ. 8% ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ഒരു അടി ഉണ്ടാക്കാൻ തുടങ്ങിയത് മുസ്ലിംസ്. പക്ഷെ അതിന് ഇവരാരും വിട്ടുകൊടുക്കാൻ റെഡിയല്ല. എസ്പെഷ്യലി ലിംഗായത്തും വൊക്കലിഗ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലി വളരെ പവർഫുൾ ആണ്.
നമുക്കറിയാം സിദ്ധരാമയ്യ കുറുബ എന്നുള്ള ബാക്ക്വേർഡ് കാസ്റ്റ് എന്നാണ്. പക്ഷേ നമ്മൾ BJPയുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ യെദ്യൂരപ്പ ആയാലും ഇവിടെ DK ശിവകുമാരൊക്കെ നോക്കി ഇവർ വൊക്കലിഗാസും ലിംഗായറ്റ്സും വളരെ പവർഫുൾ ആയിട്ട് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അവരുടെ ആൾക്കാരാണ് യൂഷ്വലി മുഖ്യമന്ത്രി ആവാറുള്ളത്. ഇപ്പൊ തന്നെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്ന സിദ്ധരാമയ്യ മാറ്റി DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണം. പക്ഷെ നമുക്ക് ഈ സർവേയിലേക്ക് തിരിച്ചെത്താം. ഈ സർവേയിൽ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ, ഇവര് ഈ സർവേ രജിസ്റ്റർ ചെയ്യുമ്പോൾ സർവേക്ക് വരുന്ന ആൾക്കാരുടെ അടുത്ത് വൊക്കലിഗാസും ലിംഗായറ്റ്സും പറഞ്ഞു ഞങ്ങൾ ഹിന്ദുക്കളല്ല, അതവരൊരു തന്ത്രമാണ്. ഞങ്ങൾ ഹിന്ദുക്കളല്ല, ഞങ്ങൾ ഹിന്ദു ഇതിൽ തന്നെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ വേറൊരു കാസ്റ്റ്. ഫോർ എക്സാമ്പിൾ വൊക്കലിഗാസിന്റെ കമ്മ്യൂണിറ്റിയുടെയും ലിംഗായറ്റ് കമ്മ്യൂണിറ്റിയും നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഈ ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ എന്ന് പറഞ്ഞ അവരൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അതേമാതിരി വൊക്കലിഗാസിന്റെ രാജ്യ വൊക്കലിഗ സംഘ, വൊക്കലിഗര സംഘ എന്നിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്. ഇവര് രണ്ടുപേരുമാണ് ഇപ്പോ ഈ പറഞ്ഞ മാതിരി ഈ സർവേ ഞങ്ങൾ റിജക്ട് ചെയ്യുന്നു, ഈ സർവേ ഞങ്ങൾക്ക് വേണ്ട, പുതിയ സർവേ നടത്തണം, ശരിക്കുള്ള നമ്പർ വരണം, ഞങ്ങൾ വിട്ടുകൊടുക്കില്ല ഞങ്ങളുടെ പെർസെന്റേജ്. അവർക്ക് റിസർവേഷൻ കിട്ടോ, അതാണ് അവർ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്, റിസർവേഷന് വേണ്ടിയിട്ടാണ്. ഓക്കെ, പക്ഷെ ഇപ്പൊ വന്നിരിക്കണ കോൺഗ്രസ് തന്നെ വലിയൊരു അടിയായി. ഈ ലിംഗായത്ത് ഗ്രൂപ്പിൽ നോക്കുകയാണെങ്കിൽ ഒരു പണ്ട് സീനിയർ ലീഡർ ഉണ്ട് കോൺഗ്രസിന്റെ, ഷാമനൂർ ശിവശങ്കരപ്പ. ഞാനൊക്കെ അങ്ങേരെ പണ്ട് 2001 ആ സമയത്ത്, 2001 അല്ല 1994 ഞാൻ അദ്ദേഹം ദാവങ്കേരിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അന്ന് വലിയ പവർഫുൾ ആയിട്ട് MLA ആണ് അദ്ദേഹം. കുറെ മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും നടത്തി. ഇവരുടെ മെയിൻ ബിസിനസ് ഇതാണ്. ഈ മഠം, അവിടെയുള്ള മഠങ്ങളാവട്ടെ, ലിംഗായറ്റ്സ് ആവട്ടെ, വൊക്കലിഗാസ് ആവട്ടെ, ബാക്കിയുള്ള അവർ മെയിനായിട്ട് എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജും നടത്തിയാണ് അവരൊരു ബിസിനസ് നടക്കുന്നത്. അപ്പൊ ഈ സഡൻലി ഇതൊക്കെ നിർത്തുകയാണെങ്കിൽ, ഈ റിസർവേഷൻ നിർത്തുകയാണെങ്കിലാണ് ഇവരുടെ ഏറ്റവും വലിയൊരു അടി വരാൻ പോകുന്നത്. അപ്പൊ ഈ കമ്മ്യൂണിറ്റീസ്, ലിംഗായറ്റ്സ് ആവട്ടെ വൊക്കലിഗാസ് ആവട്ടെ, ഇവർ ഈ റിസൾട്ട് ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല, ഇത് ഇംപ്ലിമെന്റ്. അപ്പൊ ഈ പറയുമ്പോൾ രാഹുൽ ഗാന്ധിനെ എന്ത് ചെയ്യും? Because already സിദ്ധരാമയ്യയുടെ ക്യാബിനറ്റ് പറഞ്ഞ് ഞങ്ങളിത് ഈ റിപ്പോർട്ട് ഇപ്പൊ റിലീസ് ചെയ്യുന്നില്ല, ഇത് അവിടെ തന്നെ ഇരിക്കും, പിന്നെ നോക്കാം എന്നാണ്. പക്ഷെ നമുക്ക് രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ളത്, രാഹുൽ ഗാന്ധി ഏത് പബ്ലിക് മീറ്റിങ്ങിന് പോയാലും ഒന്നാ ചുവന്ന ബുക്ക് പൊക്കി പിടിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി കാസ്റ്റ് സർവേനെ പറ്റിയിട്ട് പറയും. പക്ഷെ ഇനി കർണാടകത്തിൽ കാസ്റ്റ് സർവേ തന്നെ ചെയ്യാൻ പറ്റില്ല, because ഇവരുള്ള കാസ്റ്റ് സർവേനെ റിജക്ട് ചെയ്തു. ഈ സർവേ ആണെങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് സിദ്ധരാമയ്യ ഇത് ഒളിപ്പിച്ചു വെച്ചത്? ഇതാണ് കാരണം. Because വൊക്കലിഗാസും ലിംഗായറ്റ്സും സമ്മതിച്ചു കൊടുക്കില്ല. അവർ അവരുടെ കമ്മ്യൂണിറ്റിക്കുള്ള റിസർവേഷൻ കുറയ്ക്കാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള കമ്മ്യൂണിറ്റി റിസർവേഷൻ കൂട്ടാനോ അവർ സമ്മതിക്കില്ല. അപ്പൊ നമുക്ക് ഇനി ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ മാതിരി ഈ കർണാടകത്തില് ഇതൊരു പൊളിറ്റിക്കൽ ഡിവൈഡ് ആവുമോ എന്നാണ് ചോദിക്കാനുള്ളത്. Because definite ആയിട്ട് സിദ്ധരാമയ്യ മാറ്റി DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണം എന്നൊരു അഗ്രിമെന്റ് ഉണ്ടായിരുന്നു 2.5 കൊല്ലം കഴിഞ്ഞ്. പക്ഷെ അതിനി നടന്നില്ല. ഇനി ഈ ഒരു ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് സിദ്ധരാമയ്യക്ക് രാജിവെച്ചിട്ട് ഈ പറഞ്ഞ മാതിരി സ്ഥലം DK ശിവകുമാറിന് കൊടുക്കേണ്ടി വരും.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്ത് നടക്കും കർണാടക പൊളിറ്റിക്സ് നമ്മൾ കണ്ടറിയേണ്ടത്. Because കോൺഗ്രസിന് തെലങ്കാനയും കർണാടകയും വിട്ടു കഴിഞ്ഞാൽ സൗത്തിൽ വേറെ എവിടെയും അവർക്ക് പൊസിഷൻ ഇല്ല. കർണാടക അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ പിന്നെ തിരിച്ച് ഈ പറഞ്ഞ് തിരിച്ചു പിടിക്കാൻ വളരെ കഷ്ടമാണ്. ആൻഡ് ഡെഫിനറ്റ്ലി ഈ സർവേ, ഈ കർണാടകത്തിലെ ബാക്ക്വേർഡ് ഈ കാസ്റ്റ് സർവേ നടത്തിയത് ആർക്കും ആരും ഹാപ്പി അല്ല, എക്സെപ്റ്റ് മുസ്ലിംസ്. അവർക്ക് മാത്രം അവരുടെ പോപ്പുലേഷൻ കൂടി ഡബിൾ ആയി എന്നാണ് കാണിക്കുന്നത് അവരുടെ പോപ്പുലേഷൻ. അത് നമുക്കറിയാം ഡെഫിനറ്റ് ആയിട്ട്. അത് നമ്മുടെ ഈ കൂർഗ് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന് കുറേ പേര് വന്ന് കൂർഗിലൊക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കർണാടകത്തെ പോപ്പുലേഷൻ കൂടുന്നത്. നമുക്കറിയാം അവിടെ SDPIയുടെ വലിയൊരു ബേസ് ഉണ്ട് കർണാടകത്തിൽ. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് ഈ പറഞ്ഞ മാതിരി മുസ്ലിം പോപ്പുലേഷൻ കൂട്ടി അവർക്ക് റിസർവേഷൻ കൂട്ടാൻ ഇവർ സമ്മതിക്കുന്നില്ല. അതേ സമയത്ത് ലിംഗായത്സായാലും വൊക്കലിഗാസായാലും അവർ പറഞ്ഞു ഞങ്ങളുടെ റിസർവേഷൻ കപ്പാസിറ്റി വിടില്ല, ഞങ്ങൾക്ക് 17 അല്ല, ഞങ്ങൾ അതിനേക്കാളും കൂടുതലാണ് ഞങ്ങളുടെ പോപ്പുലേഷൻ, 17% അല്ല 20% ഉണ്ട്, 25% ഉണ്ടെന്നാണ് ഇവർ ആർഗ്യൂ ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ തന്നെ എന്റെ ഒരു മറ്റൊരു സംശയമാണ്, കോൺഗ്രസിന് നമ്മുടെ ദേശീയ നേതൃത്വത്തിന് അറിയാമായിരിക്കുമല്ലോ കർണാടകയിൽ ഇത്തരമൊരു ഇഷ്യൂ വന്നേക്കാം, ഒരു രാഷ്ട്രീയ പിളർപ്പിലേക്ക് ഈ ജാതി സെൻസസ് കർണാടക രാഷ്ട്രീയത്തെ കോൺഗ്രസിനെ ചെന്ന് എത്തിക്കുമെന്ന്. പിന്നെ രാഹുൽ ഗാന്ധിയെ പോലൊരു പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കാം?
ഇത് പുലിവാലി പിടിച്ച കേസാണത്. Because ഈ നമ്മളെപ്പോഴും പറയും ഭസ്മാസുർ എഫക്ട് എന്ന് പറയാറുണ്ട് ഞാൻ. ഭസ്മാസുറിന് വരം കൊടുത്ത മാതിരിയാണ്. അവസാനം അത് കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിയുടെ തലമേലെ കൊണ്ടുവന്ന് വെക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. Because നിങ്ങൾ ഈ കാസ്റ്റ് സർവേ, കാസ്റ്റ് സർവേ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹിന്ദുക്കളെ ഡിവൈഡ് ചെയ്യാൻ നോക്കുക. See, നമുക്കിത് മനസ്സിലാക്കണം കോൺഗ്രസിന് എന്താണ് സ്ട്രാറ്റജി, എന്തിനാണ് ഈ കാസ്റ്റ് സർവേ നടത്താൻ പറയുന്നത് രാഹുൽ ഗാന്ധി എന്നാണ്. അതിന്റെ വേറെ റീസൺ ഒന്നുമില്ല. അതില് ഹിന്ദുക്കളെ വിഭജിക്കുക, ഹിന്ദുക്കൾ ഒരു ഗ്രൂപ്പായിട്ട് വോട്ട് ചെയ്യാൻ പാടില്ല, മുസ്ലിംസ് ഒരു ഗ്രൂപ്പായിട്ട് വോട്ട് ചെയ്യും, പക്ഷെ ഹിന്ദുക്കൾ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ നാട്ടിലും കാണാം നമുക്കത്. ഈഴവയായാലും നായന്മാരായാലും ബാക്കിയുള്ള കാസ്റ്റ് അങ്ങനെ ഡിവൈഡ് ചെയ്തവര് വോട്ട് പിടിക്കാൻ നോക്കും. അങ്ങനെയാണ് ഹിന്ദുക്കൾക്ക് ഒരു വോയിസ് ഇല്ലാണ്ട് പോയത് കേരളത്തിൽ. എല്ലാവരും ഹിന്ദു, നാളെ ആലോചിച്ചൊക്കെ ഹിന്ദുക്കളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് നാളെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോൺഗ്രസോ CPMോ ഗതി പിടിക്കാണ്ട് പോകും. അവർ ഓടി നട്ടൽ, അവർ ഓടും കടന്നിട്ട് വോട്ടിന് വേണ്ടിയിട്ട്. ഇപ്പൊ മുസ്ലിംസിനെ എങ്ങനെ പ്ലീസ് ചെയ്യാൻ നോക്കുന്നു, അതേമാതിരി ഹിന്ദുക്കളെയും അവര് ഒന്ന് തൊഴും കാലത്തേറ്റ് കഴിഞ്ഞു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ്സുകാരും. ഇന്ന് അവർ ചെയ്യാത്ത കാരണം ഹിന്ദുക്കളെ ഡിവൈഡ് ആയി നിൽക്കുകയാണ്. ഞാൻ ഈഴവനാണ്, അയാൾ നായരാണ്, മറ്റേ വേറെ ആളാണ്. ഈ ഡിവിഷനിലാണ് ഹിന്ദുക്കൾക്ക്. അത് കേരളത്തിൽ ഇപ്പൊ അത്ര വലിയ ഡിവിഷൻ ഇല്ല എന്ന് പറയാം, പക്ഷെ കർണാടക മാതിരി സ്ഥലത്ത് അല്ലെങ്കിൽ ബീഹാറിൽ, UP-യിലൊക്കെ ഡിവിഷൻ വളരെ കൂടുതൽ. ഈവൻ ആന്ധ്ര, തെലങ്കാനയിലും കുറെ ഡിവിഷൻസ് ഉണ്ട് ഹിന്ദുക്കളിൽ തന്നെ. ഒരു 10-40 ഗ്രൂപ്പുകൾ ഉണ്ടാവും. അപ്പൊ ഇവരാരും ഒരുമിച്ച് വോട്ട് ചെയ്യില്ല. പകുതി പേര് കോൺഗ്രസിന് വോട്ട് ചെയ്യും, പകുതി പേര് BJPക്ക് വോട്ട് ചെയ്യും. അപ്പൊ പക്ഷെ മുസ്ലിം വോട്ട് മൊത്തം എൻ ബ്ലോക്ക് കോൺഗ്രസിന് കിട്ടും. അങ്ങനെയാണ് അവർ കർണാടകം ജയിച്ചത് അവർ. അപ്പൊ ഈ പ്രാവശ്യം ഇതാണ് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ വീക്ക്നെസ്. ഇപ്പോഴല്ല, നമ്മൾ പണ്ട് മുഗൾസ് വന്നപ്പോ തൊട്ട് ബ്രിട്ടീഷുകാർ ഭരിച്ച സമയത്തൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ടില്ല ഹിന്ദുക്കൾ.
ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിൽക്കാത്ത കാരണമാണ് ഈ നടക്കുന്ന പൊളിറ്റിക്സ്. അങ്ങനെയാണ് ഇവർ കാസ്റ്റ് ഡിവിഷൻ. അതാണ് രാഹുൽ ഗാന്ധിയുടെ സ്ട്രാറ്റജി. കാസ്റ്റ് ഡിവിഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീ BC ആണ്, നീ SC ആണ്, നീ ST ആണ്, അപ്പൊ ഇവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യോ? അതും BCയിൽ 108 കാറ്റഗറി, SCയിൽ തന്നെ കാറ്റഗറൈസേഷൻ വേറെ ഉണ്ട്. അവിടെ തെലങ്കാനയിൽ നടത്തി SC categorisation വേറെ, SCയിൽ തന്നെ കുറെ കാറ്റഗറീസ് ഉണ്ട്. അവർക്ക് ഓരോരോ കാറ്റഗറിക്ക് ഓരോ ശതമാനമാണ് റിസർവേഷൻ കൊടുക്കുക. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഇതാണ് അവരുടെ പൊളിറ്റിക്സ്. ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിൽക്കാം, അതാണ് രാഹുൽ ഗാന്ധിയുടെ. ഹിന്ദുക്കൾ ഒന്നായി നിന്ന് കഴിഞ്ഞാൽ ഹരിയാനയിൽ നടന്ന മാതിരി ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് വോട്ട് ചെയ്യും, മഹാരാഷ്ട്രയിൽ ചെയ്ത മാതിരി ചെയ്യും, ഛത്തീസ്ഗഡ് ചെയ്ത മാതിരി ചെയ്യും, മധ്യപ്രദേശ് ചെയ്ത മാതിരി ചെയ്യും, രാജസ്ഥാൻ, പിന്നെ ഡൽഹി. ഇതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പേടി. അവർ രാത്രി കിടന്ന് ഉറക്കം വരാത്ത കേസ് ഇതാണ്. ഹിന്ദുക്കൾ ഒന്നാൻ ഒന്നായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന്റെ അഡ്രസ് ഇല്ലാണ്ട് പോകും. അതാണ് ഇവർ ഈ കാസ്റ്റ് സർവേ, കാസ്റ്റ് സർവേ എന്ന് രാഹുൽ ഗാന്ധി നടക്കുന്നത്.
യെസ്, എന്തായാലും വ്യക്തമാണ് സാർ. കർണാടകയിൽ എന്നല്ല, ഇന്ത്യയിലൊട്ടാകെ ജാതി സെൻസസ് എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പറയുമ്പോഴും അതിന് പിന്നിൽ വ്യക്തമായ ഒരു അജണ്ടയുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കർണാടക രാഷ്ട്രീയത്തിൽ ഇവരുടെ ഈ ഒരു തീരുമാനം അവർക്ക് തന്നെ തിരിച്ചടിയായേക്കാവുന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.